നേപ്പാളിൽ അവിടുത്തെ പ്രധാനമന്ത്രി നാട് വിട്ട് ഓടിപ്പോയി. അവിടുത്തെ പ്രസിഡന്റ് വേറെ ഏതോ സ്ഥലത്ത് പട്ടാളത്തിന്റെ സംരക്ഷണയിൽ അൺഡിസ്ക്ലോസ്ഡ് ലൊക്കേഷനിൽ താമസിക്കുന്നു. നിങ്ങൾ കണ്ടു കാണും, അവിടുത്തെ ഫിനാൻസ് മിനിസ്റ്ററെ റോഡിലിട്ട് തല്ലി അവിടെ ആൾക്കാർ അയാളെ നാശമാക്കുന്നത്. അവിടുത്തെ MLA-മാർ കുടുംബമൊക്കെ എവിടെയൊക്കെ ഓടിപ്പോയി പേടിച്ചോടുകയാണ്. പിന്നെ ഉദ്യോഗസ്ഥന്മാരുടെ കാര്യം പറയുകയും വേണ്ട. അതായത് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, ജനാധിപത്യ രാജ്യത്ത് ഒരു പരിധി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡിക്റ്റേറ്റർ ആയിരിക്കണം. ഇറാൻ പോലെയുള്ള രാജ്യത്ത് പോലും ഖമേനിയുടെ ഡിക്റ്റേറ്റർഷിപ്പ്, അതിനൊരു പരിധിയുണ്ട്. അവരെ ഏത് രീതിയിലും 10,000 പേരെ അകത്തിടുന്നു, ചില ആളെ കൊന്നുകളയാൻ ശ്രമിക്കുന്നു. അതൊരു മതപരമായ സംഭവമാണ്.